ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുറച്ച് പേർക്ക് സംശയം, ഹെയറിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, പാർലറിൽ പോയി എന്തെങ്കിലും ചെയ്തിട്ടാണോ മുടിക്ക് ഇത്രയും ലെങ്ത് വെച്ചത് എന്നൊക്കെ കുറച്ച് ദിവസത്തിന് മുമ്പുള്ള വീഡിയോസിൽ ഒന്ന് രണ്ട് കമൻറ്റ് വന്നിരുന്നു. അതൊരു കമൻറ്റ് വന്നിട്ട് കുറച്ച് ദിവസം, ഒരു മാസത്തിന് മുമ്പാണ് ആ കമൻറ്റ് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ശരിയായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ തരാമെന്ന്. അപ്പോൾ എന്ത് ചെയ്തിട്ടാണ് എൻ്റെ മുടി ഇത്രയും വളർന്നത്, എന്താണ് പാർലറിൽ പോയി ചെയ്തത്, എന്ത് ചെയ്താലാണ് മുടി ഇങ്ങനെ വളരുന്നത് എന്നൊക്കെയുള്ള കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ മുടിയിൽ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതായിട്ടൊന്നും പ്രത്യേകിച്ച് തോന്നുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ വീഡിയോ ചോദിച്ചതെന്നറിയില്ല. അതേപോലെ ഹെയർ കട്ട് ചെയ്യുന്നത് പാർലറിൽ പോയിട്ടാണോ എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹെയർ കട്ട് ചെയ്യുന്ന വീഡിയോ ചെയ്യാമോ എന്നും കൂടി കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹെയർ കട്ട് ചെയ്യാറൊക്കെ ആയി വരുന്നുണ്ട്. ഇനി കട്ട് ചെയ്യുന്ന സമയത്ത് വീഡിയോ ആയിട്ടിടുന്നതാണ്. എങ്ങനെയാണ് എൻ്റെ മുടി പെട്ടെന്ന് ഇങ്ങനെ വളർന്നതെന്നും പാർലറിൽ പോയി എന്തെങ്കിലും ചെയ്തിട്ടാണോന്നും അതേപോലെ ഹെയർ കട്ട് ചെയ്യുന്നത് എവിടെയാണെന്നുമുള്ള എല്ലാം വ്യക്തമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നതാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ മുടി ഇത്രത്തോളം ഞാൻ വളർത്തിയെടുത്തത് എന്ത് ചെയ്തിട്ടാണെന്ന് ഞാനിപ്പോൾ പറയാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കൂടി കാണിക്കുന്ന ഓരോരോ പായ്ക്കുകൾ, സെറംസ്, അതേപോലെ മസാജിങ്, ഓയിൽ മസാജിങ്, ഇതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി വളർന്നത്. മുടി നല്ല രീതിയിൽ പൊഴിയുന്നുണ്ടായിരുന്നു. അപ്പം മുടി വളർത്തുന്നതിന് വേണ്ടി ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു. എൻ്റെ വീഡിയോ നേരത്തെ മുതൽ കണ്ടുവരുന്ന ആൾക്കാർക്കറിയാം, അതിൽ നിന്നും എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഈ ഓരോ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് തന്നെ, പായ്ക്കുകളും സെറംസും ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് തന്നെയാണ് മുടി ഇത്രത്തോളം വളർന്നത്. അതേപോലെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്, ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഷാമ്പു അധികം യൂസ് ചെയ്യാറില്ല. ഞാൻ ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് തല തേച്ച് കഴുകാറ്. പിന്നെ ഇടയ്ക്ക് ഷാമ്പുവും യൂസ് ചെയ്യാറുണ്ട്, മിക്കവാറും അങ്ങനെ ചെയ്യാറില്ല. അതേപോലെ ഞാൻ പുരട്ടുന്ന ഓയിൽ കുറച്ചധികം നാളായിട്ടൊരു രണ്ട് മൂന്നാല് വർഷമായിട്ട് ഞാൻ ആൽമണ്ട് ഓയിൽ തന്നെയാണ് പുരട്ടുന്നത്. അതേപോലെ ബജാജിൻ്റെ ആൽമണ്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അത് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഞാനൊരു എണ്ണ മാറ്റി പുരട്ടിയിട്ടുണ്ടായിരുന്നു. അതെങ്കിലും ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമാണ്. അത് ആകപ്പാടെ ഒരു ബോട്ടിൽ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഓയിൽ ആൽമണ്ട് ഓയിൽ തന്നെയാണ്. ബജാജിൻ്റെ ആൽമണ്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യാറ്. അത് ഞാൻ ഡെയിലി തേച്ച് കൊടുക്കാറുണ്ട്. ഒരുപാടൊന്നും തേച്ച് കൊടുക്കാറില്ല, വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ തേച്ച് കൊടുക്കാറുള്ളൂ. അതേപോലെ ആഴ്ചയിൽ ഒരിക്കൽ ഹോട്ട് ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ ഞാൻ പാർലറിൽ പോയി എന്തെങ്കിലും മുടിയിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, പാർലറിൽ പോയി ഞാൻ ഇന്ന് വരെ എൻ്റെ മുടിയിലൊന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ ഒരു വർഷത്തിന് മുമ്പ് ഹെന്ന ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഞാൻ മുടിയിലേക്ക് ഒന്നും തന്നെ ചെയ്ത് കൊടുത്തിട്ടില്ല. പ്രത്യേകിച്ച് ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. ഹെന്ന മാത്രമേ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ വീട്ടിൽ ഹെന്നയൊന്നും ചെയ്ത് കൊടുക്കാറില്ല. നമ്മുടെ വീട്ടിലുള്ള ഇതേപോലുള്ള പായ്ക്കുകളും സെറംസും ഒക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി ഇത്രത്തോളം ഞാൻ വളർത്തിയെടുത്തത്. അതേപോലെ റോസ്മേരി ലീവ്സ് ഇട്ട് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ട് തണുപ്പിച്ച വെള്ളം രാത്രിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഡെയിലി ഒന്നും ചെയ്ത് കൊടുക്കാറില്ല, ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും. ആദ്യ സമയത്തൊക്കെ റോസ്മേരി വാട്ടർ ഡെയിലി യൂസ് ചെയ്യാറുണ്ടായിരുന്നു രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ്. ഇപ്പോഴും ഞാൻ വല്ലപ്പോഴുമൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ പാർലറിൽ പോയി ഞാൻ മുടിയിൽ ചെയ്ത് കൊടുത്തിട്ടില്ല. അതേപോലെ ഹെയർ കട്ട് ചെയ്യുന്നത് ഹെയർ കട്ട് ചെയ്യുന്നത് ഞാൻ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പാർലറിൽ പോയി ഹെയർ കട്ട് ചെയ്യാറില്ല. ഹെയർ കട്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി എൻ്റെ മുടി കട്ട് അറ്റം കട്ട് ചെയ്യാറൊക്കെ ആയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യുന്ന സമയത്ത് ഞാനത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെയർ കട്ട് ചെയ്യുന്ന വീഡിയോ ചെയ്യുമോ ചേച്ചിന്ന്. അപ്പോൾ അത് കുറച്ചായി ചോദിച്ചിട്ട്, അപ്പം ഞാനത് അടുത്ത അടുത്ത സമയത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്ത സമയത്തെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എനിക്കങ്ങനെയാണ് തോന്നിയത്. ഉടനെ ഇപ്പം അടുത്ത നാളത്തെ വീഡിയോ മറ്റന്നാളത്തെ വീഡിയോ അങ്ങനെയൊന്നുമല്ല. ഇടയ്ക്ക് നമുക്ക് എപ്പോഴാണ് ഇപ്പം നമുക്ക് ഓണമൊക്കെ ആയിട്ട് ഒരുപാട് ജോലിയും തിരക്കും ഒക്കെ ഉണ്ട്. അപ്പം അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് വീഡിയോ ആക്കി നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും, സ്വന്തമായിട്ട് എങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ ഹെയർ കട്ട് വീട്ടിൽ തന്നെ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ പാർലറിൽ പോയി ചെയ്തിട്ടില്ല. ഇതൊക്കെ ഒന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുടി വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള പറഞ്ഞു തന്നിട്ടുള്ള ഹെയർ കെയർ ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ ഹോട്ട് ഓയിൽ മസാജിങ് മസ്റ്റാണ്. അത് നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ തലയോട്ടിയിൽ നല്ല രീതിയിൽ മസാജിങ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ മുടി വളർത്തിയെടുക്കുന്നതിനാവശ്യമായിട്ട് ഫുഡുകൾ അത് ഞാൻ പറയാൻ മറന്നു പോയായിരുന്നു. അപ്പം മുടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ ധാരാളം വേണം. അതടങ്ങിയ ഫുഡുകളൊക്കെ കഴിക്കുക, പയറുവർഗ്ഗങ്ങൾ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, നട്ട്സ് കഴിക്കുക, അതേപോലെ നമ്മൾ ഉണക്കമുന്തിരി കുതിർത്തിയത് കഴിക്കുക. ഇതൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. അതേപോലെ എള്ള് കുതിർത്തിയത് കഴിക്കുക, പിന്നെ അതേപോലെ ഉലുവ കുതിർത്തിയ വെള്ളം കുടിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ആഴ്ചയിലൊരിക്കൽ ഒരു മുട്ടയുടെ വെള്ളമെങ്കിലും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ മുട്ട അങ്ങനെ കഴിക്കാറില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇലക്കറികളും പയറുവർഗ്ഗങ്ങളും ഒക്കെ കഴിക്കാറുണ്ട്. അതേപോലെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുക, നെല്ലിക്ക കഴിക്കുക. അങ്ങനെയുള്ള ഡെയിലി നെല്ലിക്ക കഴിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു നെല്ലിക്ക കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തപ്പോഴാണ് എൻ്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുത്തത്. പായ്ക്കുകൾ യൂസ് ചെയ്യുന്നത് കൂടാതെ വേണ്ട ഫുഡുകളും കൂടി കഴിച്ചു കൊടുത്തപ്പോഴാണ് എൻ്റെ മുടി നല്ല രീതിയിൽ എനിക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റിയത്. അല്ലാതെ ഞാൻ പാർലറിലൊന്നും പോയി മുടിയിലൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.